നമസ്കാരം. ഒരു പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്ന ജമ്മുകശ്മീരിലെ ജനവിധി ഇന്ത്യൻ ജനാധിപത്യത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. ശക്തമായ മത്സരം കാഴ്ചവെച്ച നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്നുള്ള ഇന്ത്യ സഖ്യം മുന്നേറ്റം കുറിച്ചപ്പോൾ മറുവശത്ത് ബി ജെ പിയും പി ഡി പിയും ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയും തകർന്നടിയുന്ന കാഴ്ചയാണ് കശ്മീർ താഴ്വരയിലെ ജനാധിപത്യ ബോധത്തിന് ഏറെ ശക്തി പകരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി സർക്കാരിനെ നയിച്ചിരുന്ന മെഹ്ബൂബ മുഫ്തിയുടെ പി ഡി പി ഇത്തവണ ബി ജെ പിയോടൊപ്പം ചേർന്ന് മത്സരിച്ചുവെങ്കിലും ശക്തി കേന്ദ്രങ്ങളിൽ പോലും തകർന്നടിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കശ്മീരിന്റെ സംരക്ഷകരായി അവതരിച്ച് കൊട്ടിഘോഷിക്കപ്പെട്ട് മത്സരിക്കാനെത്തിയ ജമ്മു കശ്മീർ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരിടത്തും മുന്നേറ്റം നടത്താനായില്ല. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും B J P People's Democratic Party, Apni Party, Jamaat-e Islami എന്നിങ്ങനെ മൂന്ന് സഖ്യങ്ങളാണ് പ്രധാനമായും മത്സര രംഗത്തുണ്ടായിരുന്നത്. ഉമർ അബ്ദുള്ള നയിക്കുന്ന നാഷണൽ കോൺഫറൻസിന്റെ പിന്തുണയോടെ ഇന്ത്യ സഖ്യം മുന്നേറിയപ്പോൾ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞും കശ്മീർ ഡയറി സിനിമയിറക്കിയും താഴ്വരയിൽ സംഘ് പരിവാർ രാഷ്ട്രീയം കളിച്ച ബി ജെ പി ജമ്മുവിൽ മാത്രമായി ഒതുങ്ങി. പി ഡി പിയുടെ പതനമാണ് ഏറെ ശ്രദ്ധേയം. കശ്മീർ ജനതയെ വഞ്ചിച്ച് ബി ജെ പിക്കൊപ്പം പോയ പി ഡി പിയെ ജനങ്ങൾ തൂത്തെറിയുകയായിരുന്നു. പി ഡി പി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ തേരോട്ടമാണ് കണ്ടത്. മുൻ മുഖ്യമന്ത്രി മെഹ്ബൂബ മുഫ്തിയുടെ മകൾ ഇൽതിജ മുഫ്തിയുടെ തോൽവിയും പി ഡി പിക്ക് ഇരുട്ടടിയായി. മൂന്ന് പതിറ്റാണ്ടിനിടെ ആദ്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കിറങ്ങുന്ന ജമാഅത്തെ ഇസ്ലാമി നിരോധമുള്ളതിനാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് മത്സരിച്ചത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് വിജയിക്കാനായില്ല. പല സ്ഥലങ്ങളിലും ജമാഅത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ബി ജെ പി പിന്തുണ നൽകിയിരുന്നുവെങ്കിലും ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റത്തിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടും തകർന്ന് തരിപ്പണമാവുകയായിരുന്നു.